ഭാര്യ ആരും നോക്കരുത് വേറെ ആള്, അല്ലേ?
എന്റെ എ- അങ്ങനെ എന്റെ ഭാര്യ നോക്കട്ടെ, എന്റെ ഭാര്യനെ നോക്കണേ കൊണ്ട് പ്രശ്നമില്ല. എന്റെ ഭാര്യനെ മോശമായി രോ- നോക്കുമ്പോ ഇപ്പോ അത് അങ്ങനെ മോശമായി നോക്കുമ്പോ നമുക്ക് കിട്ടുന്ന ആ ഒരു, അല്ലെങ്കിൽ എന്റെ ഭാര്യനെ കുറിച്ച് മോശമായിട്ടുള്ള ഒരു കമന്റ് വരുമ്പോ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് എന്തായാലും സങ്കടമില്ല. അങ്ങനെ നമ്മൾ ഉണ്ടാക്കരുത്. അപ്പൊ നമ്മൾ ഇടുന്ന ഡ്രസ്സ് ഏറ്റവും നല്ലതായിരിക്കണം. അതിൽ ഇടുകയാണെങ്കിലും ഇങ്ങനെ ആ, കുറച്ച് മോഡേൺ ആണെങ്കിൽ കൂടിയും അത് ഓവർ മോഡേൺ. ഇപ്പൊ ഗാന്ധിജിന്റെ, ഞാൻ ഗാന്ധിജി അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് കോസ്റ്റ്യൂം ഇടാൻ വേണ്ടിയിട്ട് സമരം ചെയ്ത് അവസാനം ഇല്ലാണ്ടാക്കാനുള്ള സമരം ഉണ്ടാക്കേണ്ട അവസ്ഥ വരുന്നത്.
ഇനി ഇല്ല, ഇല്ലാണ്ടാവരുത്.
ഇനി അതാവും ഉണ്ടാവും സമരം.
കാരണം ഇനിയില്ലേ ജിഷ്ണു ഈ വീഡിയോ കാണുമ്പോ ഇനി ഒരുപാട് പെൺപിള്ളേര് പ്രപ്പോസലായിട്ട് വരും, ചിലപ്പം തെറിവിളിയും വരും.
തെറിവിളി ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഒരു പെൺകുട്ടീനെ മോശമായ രീതിയിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
ആ.
കാരണം നമ്മൾ ഇടുന്ന കോസ്റ്റ്യൂം എപ്പോഴും നല്ലതാവണം കുട്ടികളെ. അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന സൂമിങ്, ക്യാമറ സൂമിങ് വലുതായിരിക്കും. അപ്പൊ നമ്മൾ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. എന്റെ അവിടെ നിന്ന് കണ്ടു, ഇവിടുന്ന് കണ്ടു ക്യാമറ. ഇപ്പൊ ഒരുപാട് പേര് എന്നെ ഞാൻ ഇടുന്ന കോസ്റ്റ്യൂം എന്നെ അങ്ങനെ സൂം ചെയ്ത് ഇപ്പൊ ഒരു ഇപ്പൊ വൈറൽ വീഡിയോ വൈറലാവണമെങ്കിലോ ഒന്നില്ലെങ്കിൽ അടിയിലായിരിക്കും ക്യാമറ, ഇല്ലെങ്കിൽ മുകളിലായിരിക്കും ക്യാമറ, ഇങ്ങനെ ആയിരിക്കും.